Hello, welcome to TNN Global Media. Hema റിപ്പോർട്ടിന്റെ പേരിൽ അതിനുശേഷം കേരളം മൊത്തം ഇളകി മറിയുകയാണ്. നൂറുകണക്കിന് നടികൾ വന്നിട്ട് അഭിപ്രായം പറയുകയാണ് അവർക്ക് മോശമായ അനുഭവം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന്. അത് എത്രമാത്രം മുഖവിലക്കെടുക്കാം എൻ്റെ എക്സ്പീരിയൻസ് നിന്ന്. ഞാൻ വളരെ അടുത്ത സമയത്ത് 2 വർഷം ചെലവാക്കി ഒരു മൂവി ചെയ്തിരുന്നു, ഒരു സ്മാർട്ട് ഫോൺ പ്രണയം. ആ സ്മാർട്ട് ഫോൺ പ്രണയത്തിന്റെ സെറ്റിൽ വെച്ച് ഒരൊറ്റ സ്ത്രീയുടെയും ഡോറിൽ ആരും മുട്ടിയിട്ടില്ല, ഒരു സ്ത്രീകളോടും അപമര്യാദയായി പെരുമാറിയിട്ടില്ല, ഒരാളോടും നടിമാരോട് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചില്ല. കാരണം ഇതിന്റെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആൻഷർ റോസ് ആണ്. വളരെ നിർബന്ധമായിട്ട് ഇതിന്റെ മാനേജേഴ്സിന്റെ അടുത്ത്, സ്കൈഷേ പിക്ചേഴ്സിന്റെ എംപ്ലോയീസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീകളുടെയും യാതൊരു തരത്തിലുള്ള കംപ്ലൈന്റുകളും കേൾക്കാൻ ഇഷ്ടമില്ല, അത് സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം എന്നുള്ളത്. അതൊരു പ്രൊഡ്യൂസറിന്റെ ആൻഷർ റോസിന്റെ നിർബന്ധമായ ആവശ്യമായിരുന്നു. എല്ലാവരും വളരെ മനോഹരമായി സഹകരിച്ചു. ഒരു സ്ത്രീയെയും അഡ്ജസ്റ്റ്മെന്റ് വിളിച്ചില്ല. എല്ലാവരും വന്ന് അഭിനയിച്ചു, അവരുടെ ഇഷ്ടത്തിന് പോവുകയും ചെയ്തു. അങ്ങനെ പലരും പറഞ്ഞ് ഞാൻ കേട്ടു, ഈ ആദ്യത്തെ സിനിമയെ മലയാള സിനിമയിൽ ഫുള്ളായിട്ട് പണം കിട്ടുന്നതും അതുപോലെ തന്നെ ഒരാളും ഡോറി മുട്ടാത്തതും ആയ ഫസ്റ്റിലുള്ള സിനിമയാണിതെന്ന് അവർ പറഞ്ഞു കേട്ടു. അത് അത്ര വിശ്വസനീയമായി എനിക്ക് തോന്നിയില്ല. ഞാൻ ആ സിനിമയുടെ റൈറ്ററും ഡയറക്ടറുമായി ചാൾജി തോമസ്, ഒരു സ്മാർട്ട് ഫോൺ പ്രണയത്തിൽ അതിന്റെ ഗാനരചയിതാവ് ഞാനാണ്. ആ സിനിമയിലുടനീളം ഞങ്ങളുടെ ഒരു കഥ, എൻ്റെ ഒരു കഥ നിങ്ങൾ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നു മാത്രമാണ്. അല്ലാതെ അവിടെ കഥകിൽ മുട്ടാനും ഫീമെയിൽ ആർട്ടിസ്റ്റിനോടും അപമര്യാദയെ പെരുമാറാനും ഒന്നും അല്ല സിനിമ എടുത്തത്. സിനിമയുടെ ഉദ്ദേശം തന്നെ നമ്മളുടെ ഒരു കഥ, ഒരു കഥാകൃത്തിന്റെ കഥ ജനങ്ങളോട് പറയുക. ഒരു പക്ഷേ കഥ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം, നമുക്ക് ഇഷ്ടപ്പെടാം. അപ്പൊ ഈ സിനിമയിലെയും ഒരു ചതിയുടെ കഥയാണ് പറയുന്നത്. സ്മാർട്ട് ഫോൺ പ്രണയിച്ച രണ്ടുപേർക്കുണ്ടാകുന്ന ചതിയാണ്, ഒരു സ്ത്രീയുടെ കഥയാണ്, അതിന്റെ പിന്നിൽ നടക്കുന്ന സംഭവബഹുലമായ കാര്യങ്ങളാണ് ഈ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അത് ഇതിന്റെ എല്ലാ ഭാഗത്തിലും സിനിമാ നടിമാരും ഈ ആളുകളും 100-ൽ കൂടുതൽ ആളുകളാണ് ഈ സിനിമയുടെ എന്നോടൊപ്പം പ്രവർത്തിച്ചത്. അവർ ആർക്കും തന്നെ ഒരു കംപ്ലൈന്റും ഇല്ല. സിനിമ അവസാനിച്ചു, തിയേറ്ററിൽ ഓടി 3 ആഴ്ചയ്ക്ക് ശേഷം, ഈ അടുത്ത സമയത്ത് 3 ആഴ്ചയ്ക്ക് ശേഷം ആ സിനിമ OTT platform, മറ്റു പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാനീ പറഞ്ഞുകൊണ്ട് വരുന്നത്, എല്ലാ സിനിമകളിലും ഇങ്ങനെയാണ്, മലയാള സിനിമയിലുള്ളവരെല്ലാം മോശക്കാരാണെന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഈ സിനിമാ ലോകം എന്ന് പറയുന്നത് അങ്ങനെ ചില കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ ലോകത്ത് എവിടെ പോയാലും അങ്ങനെയുള്ള സിനിമാ ലോകത്ത് ഏത് സിനിമയിലും ഇന്ത്യയിലെ ഏത് ലാംഗ്വേജുള്ള സിനിമ ഫീൽഡിലേക്ക് പോയാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ എന്തോ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആ സ്ത്രീകൾ മുന്നോട്ട് വന്ന് ഒരു പരാതി അതോറിറ്റികൾക്ക്, അതിൻ്റെ അധികാരികൾക്ക് പരാതി നൽകിയില്ലെങ്കിൽ അവർക്ക് കേസ് ചാർജ് ചെയ്യാൻ പറ്റില്ല. സ്ത്രീകൾ ഒരു പക്ഷെ പിന്മാറുന്നത് അവരുടെ സാമൂഹികമായ ജീവിതത്തെ അത് ബാധിക്കുമെന്ന് കരുതിയായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാവരോടും മുന്നോട്ട് വന്ന അഭിപ്രായം പറയുന്നതിന്റെ കാരണം ഇപ്പൊ അവർക്ക് സപ്പോർട്ടുണ്ട്. ഒരാളായി വന്ന് പറയുമ്പോൾ സപ്പോർട്ടില്ല. ഇപ്പൊ ഇതൊരു വലിയ ഒരു സപ്പോർട്ടിലേക്ക് നീങ്ങിയിരിക്കുക, കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അതുകൊണ്ട് പല സ്ത്രീകളും മുന്നോട്ട് വന്ന് കംപ്ലൈന്റുകൾ പറയുന്നത്. പലരും ചോദിച്ചിട്ട് ഇപ്പൊ ഇതുവരെ എന്ത് ചെയ്തിരുന്നു എന്നുള്ളത്. പല സ്ത്രീകളും ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ സപ്പോർട്ട് ഉള്ളപ്പോഴാണ് അവർ അവരുടെ തിക്ത അനുഭവങ്ങൾ തുറന്നു പറയുന്നത്. അപ്പൊ തിക്ത അനുഭവം തുറന്നു പറയുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഗവൺമെന്റിനെ ഒരുപാട് പേര് കുറ്റം പറഞ്ഞ് കണ്ടു. ഗവൺമെന്റ് തന്നെ പറഞ്ഞു, നിങ്ങൾ പരാതി തരൂ, ഞങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം, ഞങ്ങൾ അന്വേഷിക്കാം, അത് അധികാരികൾ അന്വേഷിക്കും. അല്ലാതെ ഈ റിപ്പോർട്ടിന്റെ പേരിൽ ഒരു ഗവൺമെന്റ് ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അറിയാൻ വയ്യാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത് സംഭവിച്ചിട്ടുള്ള ഇതിന്റെ വിക്ടിംസ്, ഇതിന്റെ ഇരകൾ മുന്നോട്ട് വന്ന് റൈറ്റിങ്ങിൽ അതോറിറ്റിക്ക് കംപ്ലൈന്റ് നൽകണം. ഒരു സിഗ്നേച്ചർ കൊടുത്ത് കംപ്ലൈന്റ് ചെയ്ത് മാത്രമേ അത് അധികാരികൾ അന്വേഷിക്കാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് അവരുടേതായ പോളിസീസ് ഉണ്ട്, നിയമങ്ങളുണ്ട്, നിയമാവലികളുണ്ട്. അതനുസരിച്ചാണ് ഓരോ ആർട്ടിസ്റ്റും നീങ്ങേണ്ടത്. ഇനി ഈ സിനിമകളിൽ ഒരുപാട് ഇങ്ങനെ സംഭവിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിയായിരിക്കാം. ഇനി ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു നടിയെ അല്ലെങ്കിൽ ഒരു ഫീമെയിലിനെ ഹോട്ടൽ റൂമിലേക്ക് ഒരു ഡയറക്ടർ പ്രൊഡ്യൂസർ വിളിച്ചു കഴിഞ്ഞാൽ ആ ഹോട്ടൽ റൂമിലേക്ക് പോകേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. പല ഫീമെയിൽ ആർട്ടിസ്റ്റിനെയും ഫോണിൽ കൂടിയും ഫേസ് ടൈമിലും ഹോട്ടലിന്റെ ലാബിയിലും ഇരുന്നാണ് ഓഡീഷൻ ചെയ്തിട്ടുള്ളത്. അതിനവിടെ അഡ്മിനിസ്ട്രേഷനുള്ള ഓഫീസർ ഹാജരായിരിക്കും. അവരൊരു സ്ത്രീയാണ്, അവരെന്ന് ഹാജരായിരിക്കും. അവരുടെ പ്രസൻസിലാണ് ഞാൻ എല്ലാവരെയും ഓഡീഷൻ ചെയ്തിട്ടുള്ളത്. ഈ സമയത്ത് ഇതിന് എൻ്റെ റൂമിലേക്ക് ആരെയും ക്ഷണിക്കേണ്ട കാര്യമില്ല. പിന്നെ വളരെ അടുത്ത സുഹൃത്തുക്കളെ എനിക്കറിയാം, അങ്ങനെയുള്ള ഫീമെയിൽ മെയിലുകളെ മാത്രമേ എൻ്റെ റൂമിലേക്ക് ഞാൻ ക്ഷണിക്കാറുള്ളൂ. അല്ലാതെ ആരെയും തന്നെ ഓഡീഷന് വേണ്ടി എൻ്റെ റൂമിലേക്ക് ആരെയും ഞാൻ ക്ഷണിക്കാറില്ല. ഈ റൂമിലുള്ള ഡിസ്കഷനേ ആവശ്യമില്ല. ഇനി വല്ല ഡയറക്ടേഴ്സും പ്രൊഡ്യൂസറും അങ്ങനെ റൂമിലേക്ക് വിളിക്കുമ്പോൾ ഈ ചെല്ലുന്ന നടികൾ നടികൾ കോമൺ സെൻസ് ഉണ്ടായിരിക്കണം. ഒരിക്കലും റൂമിൽ വരാൻ സാധ്യമല്ല, അല്ലെങ്കിൽ എൻ്റെ പേരൻസിനോടൊപ്പം വരാം, അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഫാമിലി മെമ്പേഴ്സിനോട് വരാം എന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ലോബിയിലിരുന്ന് സംസാരിക്കാം. ഇഷ്ടംപോലെ സ്ഥലം ലോബിയിലുണ്ട് സംസാരിക്കാൻ, ഓഡീഷൻ ചെയ്യാൻ. അതിനകത്ത് പ്രത്യേക ഓഡീഷൻ ചെയ്യാനായിട്ട് റൂമിൽ പോകേണ്ട കാര്യമില്ല. ഒരു ഡയറക്ടറോ പ്രൊഡ്യൂസറോ റൂമിലേക്ക് വിളിക്കുക, അവിടെ ചെല്ലുക, ഒരു നടി ചെല്ലുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പോസിറ്റീവ് മെസ്സേജാണ് അവർക്ക് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാണെന്ന്, ഞാൻ റൂമിൽ വരാൻ ഓക്കെ ആണെന്നുള്ള ആ ഒരു പോസിറ്റീവ് മെസ്സേജ് കൊടുക്കാതിരിക്കുക. എനിക്ക് താല്പര്യമില്ല, ഞാൻ ലോബി വന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ബ്രദറിനോടോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിനോടോ ഒപ്പം വരാം, ഞാൻ അങ്ങനെ വന്ന് സംസാരിക്കാം. അങ്ങനെ അല്ലാതെ ഇരിക്കുമ്പോൾ അങ്ങനെയല്ല പറ്റില്ല, റൂമിൽ വന്നേ ഒക്കൂ എന്ന് പറയുമ്പോൾ ആ ഡയറക്ടറോട് പ്രൊഡ്യൂസറോട് പറയാ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പിന്മാറുക. പിന്നെ മലയാള സിനിമയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഏത് സിനിമയിലും ആയിക്കോട്ടെ, നോർത്ത് ഇന്ത്യയിലോ ഏത് ലാംഗ്വേജ് സിനിമകളിലും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള കുറേ പെൺകുട്ടികളുണ്ട്. അവർക്ക് സൗന്ദര്യമുണ്ട്, ടാലൻ്റ് ഉണ്ട്, അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ വരുന്ന സമയത്ത് പ്രൊഡ്യൂസറോ ഡയറക്ടറോ അത് ഉപയോഗിച്ചേക്കാം. സാധാരണ മനുഷ്യരാണ് അവരല്ലാതെ പ്രത്യേകിച്ച് ഐക്കൺസ് ഒന്നുമല്ല. അവർക്ക് ടാലന്റ് ഉണ്ട്. അവർ പെൺകുട്ടികളെ മുറിയിലേക്ക് വന്നാൽ അവർക്ക് ഇഷ്ടമാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്താൽ അവർ ഒരുപക്ഷെ അഡ്ജസ്റ്റ് ചെയ്തേക്കും. അവർ സാധാരണ മനുഷ്യരാണെന്നുള്ള കാര്യം ഈ ആർട്ടിസ്റ്റ്, ഫീമെയിൽ ആർട്ടിസ്റ്റ് മനസ്സിലാക്കണം. ഏത് ഫിലിം ഇൻഡസ്ട്രീസ് ആയാലും അങ്ങനെ കുറെ സ്ത്രീകൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഈ ഇഷ്ടമില്ലാത്ത ഈ പെൺകുട്ടികളുടെ കയ്യിലും കാലയിലും കയറി പിടിക്കുകയോ അവരെ ഫോഴ്സ് ചെയ്യേണ്ട കാര്യമോ ഒരു ഡയറക്ടറോ പ്രൊഡ്യൂസർക്കോ നടനോ ഇല്ല. ധാരാളമായി പെൺകുട്ടികൾ ഈ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറായി ഫെയിമിനും മണിക്ക് വേണ്ടി തയ്യാറായിട്ടുള്ളവരാണ്. അതിൽ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് 100% നടികൾ ആ തയ്യാറുള്ളവരല്ല. അപ്പം ഈ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറുള്ളവരുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ. അപ്പം ഈ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ പെൺകുട്ടികൾ പലരും തയ്യാറാണ്. അപ്പൊ അവരോട് ചോദിക്കാൻ പറ്റില്ല എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാവുന്നു, മറ്റുള്ള സ്ത്രീകൾക്ക് അത് അവമാനമല്ലേ എന്നൊന്നും ചോദിക്കാൻ ഇല്ല. അത് അവരുടെ ഇഷ്ടങ്ങളാണ്. ഇനി മറ്റുള്ള ഇഷ്ടമില്ലാത്ത സ്ത്രീകൾ പോകാതിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. എല്ലാ സിനിമാ ഫീൽഡിലും ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ ഡയറക്ടർ പ്രൊഡ്യൂസർ ഉപയോഗിക്കാം. ഇനി അങ്ങനെ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അതിന് അതോറിറ്റിയെ കംപ്ലൈന്റ് ചെയ്യുക, എഴുതി സൈൻ ചെയ്ത് കംപ്ലൈന്റ് ചെയ്യുമ്പോൾ അവരത് അതോറിറ്റികൾ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് നീതി ലഭിക്കും. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് വന്ന തിക്താനുഭവങ്ങൾ തികച്ചും പ്രയാസം ഉണ്ടാക്കുന്നതാണ്, നിർഭാഗ്യകരമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ മുന്നോട്ട് വരണം.
അവർക്ക് നീതി ലഭിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്കൈഷേ പിക്ചേഴ്സിന്റെ ബാനറിലാണ് ഞങ്ങൾ സിനിമകളൊക്കെ എടുക്കുന്നത്. അപ്പൊ ഈ സ്കൈഷേ പിക്ചേഴ്സിന്റെ ബാനറിൽ വരുന്ന ആ സെറ്റിൽ വരുന്ന ഒരൊറ്റ പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അടുത്ത 2-3 വർഷമായി ഞങ്ങൾ 4-5 സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്ത്രീകൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ skyshareproductions@gmail.com നിങ്ങളുടെ പ്രൊഫൈൽ അയച്ചോളൂ. നിങ്ങളെ ഇന്റർവ്യൂ ചെയ്തെടുക്കുന്ന real genuine face to face interview ആണ്. എൻ്റെ റൂമിൽ ആരും വരേണ്ട. എൻ്റെ പ്രൊഡ്യൂസർ ആൻഷർ റോസ് ആണ്. തീർച്ചയായിട്ടും ഉടൻ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും. ഞങ്ങളെപ്പോലെ സ്കൈഷേ പിക്ചേഴ്സ് സിനിമ ഇന്നുപോലെ പല സിനിമാ കമ്പനിക്കാർ കേരളത്തിലുണ്ട്. അവർക്കെല്ലാം തന്നെ ഒരു പാഷനാണ് ഒരു കഥ ജനങ്ങളോട് പറയുന്നത്. ഇപ്പോൾ സിനിമകളൊക്കെ അധികം അധികം വിജയിക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം സിനിമകളെ വിജയിക്കുന്നുള്ളൂ. എന്നാൽ പോലും ഒരു പാഷനാണ് കുറച്ച് പണം ചെലവാക്കി ഒരു സിനിമ എടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ മാത്രമേ നിങ്ങൾ അപ്രോച്ച് ചെയ്യാവൂ. സ്കൈഷേ പിക്ചേഴ്സിന്റെ എല്ലാ സിനിമകളിലും കഴിവുള്ളവർ, കഴിവുണ്ടെന്ന് ചോദിക്കുന്നില്ല. ഒരൊറ്റ ചോദ്യം ഞാൻ ഇന്റർവ്യൂവിൽ ചോദിക്കാറുള്ളൂ. ഒരു ഓഡീഷന് ഞാൻ എല്ലാ സിനിമ ഇംഗ്ലീഷിലും മലയാളത്തിലും സിനിമയും ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കാറുള്ളൂ, do you have a passion to act? ആ ഒരൊറ്റ ചോദ്യമുള്ളൂ. നിങ്ങൾക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ ഒരു ക്യാരക്ടർ റോൾ ചെയ്യാൻ പാഷൻ ഉണ്ടോ? അത് മാത്രമാണ് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. വേറെ ഒരു ചോദ്യവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ജാതിക്കാരൻ, ഏത് മതമാണ്, ഇതൊന്നും അവിടെ വിഷയമല്ല. നിങ്ങൾക്ക് ആ ക്യാരക്ടറിന് പറ്റിയ ഒരു ഫിഗറാണോ എങ്കിൽ മാത്രമേ ചോദിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ പാഷനുണ്ടോ? കാരണം ഒരു പാഷൻ വന്നെങ്കിലേ നമ്മൾ ഏത് ജോലി ചെയ്താലും അത് വിജയിക്കുകയുള്ളൂ. ഒരു ക്യാമറ മുമ്പിൽ ബിഹേവ് ചെയ്യാൻ ഇഷ്ടമുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഈ ക്യാരക്ടർ ചെയ്യുകയാണെങ്കിൽ, ഈ ക്യാരക്ടർ നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ളത് ക്യാമറയെ ഫ്രണ്ടിൽ കാണിച്ചു കൊടുക്കുക എന്ന് മാത്രമാണ് എൻ്റെ റിക്വയർമെന്റ്സ്. അപ്പൊ അതാണ് സിനിമ എന്ന് പറയുന്നത്. അല്ല അവിടെ പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാരണമില്ല. പാഷൻ ഉണ്ടോ നിങ്ങൾക്ക്? skyshapepictures@gmail.com അല്ലെങ്കിൽ skyshapproductions@gmail.com നിങ്ങളുടെ പ്രൊഫൈൽ അയക്കാം, പിക്ചേഴ്സ് അയക്കാം. There is no problem. ഇത് അതൊരു അമേരിക്കൻ കമ്പനിയാണ്. മലയാള സിനിമയെ മൊത്തമായി ഇങ്ങനെ സംഭവങ്ങൾ ചിലത് ഉണ്ടായതുകൊണ്ട് അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. അവരുടെ വളരെ കഴിവുള്ള ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ ഉണ്ട്. അവരെല്ലാവരും ഇത് തന്നെയാണ് നോക്കുന്നതെന്നാണ് ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ട് വരുന്നത്. അങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്യുകയാണ് ഞാൻ. എൻ്റെ സിനിമയിൽ ഒരാളുടെ ഡോറിൽ പോലും ആരും മുട്ടിയില്ല. ഇതിൻ്റെ ഒരു ഗാനരംഗം ചിത്രീകരിച്ച വാഗമൺ എന്ന് പറഞ്ഞ മനോഹരമായ ഒരു സ്ഥലത്താണ്. അവിടെ 4 ദിവസം ഈ നടിമാരവിടെ താമസിച്ചിരുന്നു. അതുപോലെ തന്നെ കുറേയേറെ പെൺകുട്ടികളും ക്രൂവിലുള്ളവരും അവിടെ താമസിച്ചിരുന്നു. ഇതിനഭിനയിച്ചവരും കാസ്റ്റിലുള്ളവരും ക്രൂവിലുള്ളവരും ഒരുവിധം നല്ലതുപോലെ കാണാൻ ഭംഗിയുള്ളവരാണ്. അവരെ ആരും ഒന്നും തന്നെ ബോധം ചെയ്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ അവർക്കുണ്ടായിട്ടില്ല. Thank you for listening my Charles Thomas for TNN Global Media. Thank you.